ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നത്തെ വീഡിയോ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നതിന് രാത്രിയാണ്. നമ്മൾ ഇന്ന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ചെറിയൊരു ഷോപ്പിംഗ്. പെരുന്നാളും നമുക്കൊരു കല്യാണമൊക്കെ വരുന്നുണ്ട്. ചെറിയ പെരുന്നാളിന് നമ്മൾ ഡ്രസ്സ് എടുത്തില്ല കേട്ടോ. അപ്പോൾ ഈ പെരുന്നാളിന് എടുക്കാമെന്ന് വിചാരിച്ചൊരു കല്യാണമൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ നമുക്കൊരു പാർട്ടി വെയർ ആണ് ഞങ്ങൾ എടുക്കുന്നത്. ഞങ്ങൾ പോയത് വെളിയന്തോടുള്ള ഡ്രസ്സ് വേൾഡിലാണ്. ഇവിടെ വരാൻ ഒരു കാരണമുണ്ട്. അത്യാവശ്യം ഡ്രസ്സിന് കളക്ഷൻ ഉണ്ടെന്ന് തോന്നിയിട്ടുണ്ട്. അതുപോലെ തന്നെ കുട്ടികൾക്കും ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഈ രണ്ട് കടയിലൊന്നും കയറി ഇറങ്ങണ്ട, അതുകൊണ്ടാണ് നമ്മൾ പെട്ടെന്ന് ഇങ്ങോട്ട് വരുന്നത്. ഇവിടെ വന്നപ്പോഴാണെങ്കിൽ ഞാനിട്ട മഞ്ഞ ഡ്രസ്സ് തന്നെ ഇഷ്ടം പോലെയുണ്ട്. ഞാനാണെങ്കിൽ ഇന്ന് മഞ്ഞ തന്നെ ഇട്ട് വരികയും ചെയ്തു. ആക്ച്വലി ആ മഞ്ഞ ഞാൻ ഇവിടുന്ന് തന്നെ എടുത്തതാണ് കേട്ടോ. പിന്നെ ഓരോ ഡ്രസ്സ് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ്. ജസ്റ്റ് ഇങ്ങനെ വെച്ച് നോക്കി. പിന്നെ നമ്മൾ രണ്ട് മൂന്നെണ്ണം ട്രൈ ചെയ്ത് നോക്കിയിട്ടാണ് അവസാനം ഉറപ്പിച്ചത് കേട്ടോ. ഈ വീഡിയോ എനിക്ക് എടുത്തു തരുന്നത് ഹസ്ബൻഡിൻ്റെ അനിയൻ്റെ വൈഫാണ് കേട്ടോ. നല്ല ക്യാമറമാൻ ആയതുകൊണ്ട് എൻ്റെ തല മാത്രമല്ല ഉടൽ ഫുൾ എടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് വീഡിയോ എടുത്തിട്ടുള്ളത്. ദാ ഇവളാണ് ആ വീഡിയോ എടുത്തതിൻ്റെ ആൾ കേട്ടോ. നല്ല വീഡിയോ എടുക്കാൻ അറിയുന്ന ആളാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും സെലക്ട് ചെയ്ത് നോക്കുകയാണ്. ഉമ്മ ഒട്ടും വരാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ വലിച്ചു കൊണ്ടുവന്നാണ്. അതുകൊണ്ട് അതിൻ്റെ ഒരു താല്പര്യമില്ലായ്മ ചില സമയത്ത് മുഖത്ത് കാണാൻ പറ്റും. ഉമ്മ ഒന്നും ഒന്നും എടുക്കുന്നില്ല എന്ന് പറഞ്ഞു കേട്ടോ. ഇഷ്ടപ്പെട്ട കുറച്ച് കളേഴ്സ് എടുത്ത് മാറ്റി വെച്ചു. ഇത് റോസ് അല്ല കേട്ടോ, അത് നിങ്ങൾക്ക് കാണുമ്പോൾ റോസായിട്ട് തോന്നും, പക്ഷെ ആ ഒരു കളറല്ല അത്. അപ്പോൾ രണ്ട് മൂന്ന് കളേഴ്സ് നമ്മൾ മാറ്റി വെച്ചിട്ട് പിന്നെ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു.
അടുത്തുന്നാ വിട്ടുന്നാ നല്ലേ. ഇത് റോസായിട്ട് അതി തോന്നണ്.
രണ്ട് മൂന്നെണ്ണം ട്രൈ ചെയ്ത് നോക്കിയിട്ട് ലാസ്റ്റ് ഒന്നിൽ ഉറപ്പിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ ഏതാ എടുത്തത് എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യ്, ഏത് കളറായിരിക്കും ഞാൻ എടുത്തിട്ടുണ്ടാവുക എന്നുള്ളത്. പിന്നെ ഞങ്ങൾ നേരെ മേലെ പോയി പാച്ചുവിന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട്. അവന് ഓൾറെഡി പാൻ്റ് ഉണ്ട്, പിന്നെ ദിമക്കും ഒരു ഡ്രസ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ആ കളർ തന്നെ ഒരു ഷർട്ട് എടുക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഷർട്ട് തിരഞ്ഞു. പക്ഷേ കളറ് നമ്മൾ പറഞ്ഞു കൊടുത്തോണ്ട് പെട്ടെന്ന് തന്നെ അവൻ്റെ കിട്ടി. നമ്മൾ സമയം പെട്ടെന്ന് ലാഭിച്ചു കേട്ടോ. അത് കഴിഞ്ഞ് അവിടുന്ന് പിന്നെ നമ്മൾ ഇറങ്ങുകയാണ്. അത്രമാത്രം എടുക്കുന്നുള്ളൂ. പിന്നെ കുറച്ച് പലാസോ, വീട്ടിലിടുന്ന ടോപ്പ്, പലാസോ, പാൻറ്, പിന്നെ വീട്ടിലെ അമ്മായി, പിന്നെ വേറൊരു താത്തയൊക്കെ ഉണ്ട്, അവർക്കൊക്കെ ഓരോ മാക്സി, അങ്ങനെ കുറച്ച് അല്ലിച്ചില്ലറ സാധനങ്ങളും കൂടി എടുക്കാനുണ്ടായിരുന്നു. അപ്പം അതൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് താഴെ പോയി.
എന്താ
അവിടെ നിന്ന് ഇറങ്ങി നമ്മൾ നേരെ ചായ കുടിക്കാൻ പോയിട്ടോ. അവിടെ എല്ലാ കടികളും കഴിഞ്ഞിട്ടുണ്ട്. എന്നാലും മക്രോണി, ലിവർ സമൂസയും ബ്രെഡ് പൊരിച്ചതും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് മൂന്നും നമ്മൾ ഓർഡറാക്കി കഴിച്ചു. പിന്നെ നമ്മളൊരു പന്ത്രണ്ട് മണി, ഒരു പതിനൊന്നര എന്തായാലും കഴിഞ്ഞിട്ടുണ്ടാവും വീട്ടിലെത്തിയപ്പോൾ കേട്ടോ. അങ്ങനെ ചായ കുടിച്ച് നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മളെ പെരുന്നാളും ഞങ്ങളതൊക്കെയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ ഒക്കെ ചെയ്യണം. അപ്പോൾ എല്ലാവരും ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഞാനെടുത്ത ഡ്രസ്സ് ഏതാണെന്നും കൂടി കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.